സിനിമകൾ എപ്പോഴും മലയാളികൾക്ക് ഒരു ഹരമാണ്. തിയേറ്ററിൽ ഒരു വെള്ളിയാഴ്ച തിയേറ്ററിൽ ഇരുന്നിട്ട് സിനിമ കാണാനും കൈയടിക്കാനും കൂവാനും ആർപ്പ് വിളിക്കാനും മലയാളികൾ എന്നും പഠിച്ചിട്ടുള്ളതുമാണ്. പക്ഷേ സിനിമ അങ്ങനെ ഒരു ലോകം മലയാളികൾക്ക് ക്രിയേറ്റ് ചെയ്യപ്പോഴും ജൂൺ ഒന്ന് തൊട്ട് പണിമുടക്കെന്ന് പറഞ്ഞിട്ട് പ്രൊഡ്യൂസർ അസോസിയേഷൻ ഇറങ്ങുകയാണ്. ഒരു കലാകാരൻ്റെ മൂല്യം നിശ്ചയിക്കുന്ന ആ കലാകാരനാണ്. അപ്പം അതിനോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്? ഒരു
അങ്ങനെ കലാകാരന്റെ മൂല്യം കലാകാരൻ മാത്രം നിശ്ചയിക്കുന്ന ഒരു സാഹചര്യത്തിലല്ല നമ്മളുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കലാകാരനെ നിങ്ങൾ ഇറങ്ങുന്ന ദിവസം റേറ്റ് ചെയ്യില്ലല്ലോ. അങ്ങനെ റേറ്റ് ചെയ്യപ്പെടുന്നില്ലേ? അയാൾ ഇന്നതിൽ നന്നായി, ഇന്നതിൽ മോശമായി, ഇന്നതിൽ അത് ഗംഭീരമാക്കി എന്ന് പറയുന്ന ആ റേറ്റിംഗ് ബേസ് ചെയ്താണ് അയാൾ അടുത്ത പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള അയാളുടെ എല്ലാ സംസാരങ്ങളും അയാളുടെ എല്ലാ മറ്റുള്ള സാഹചര്യങ്ങളും. തീർച്ചയായിട്ടും റേറ്റ് ചെയ്യപ്പെടു ചെയ്യപ്പെടുന്നുണ്ട് ഏത് കാര്യവും. അങ്ങനെ റേറ്റ് ചെയ്യപ്പെടുന്നിടത്ത് അയാൾ അയാളുടെ പോയിന്റ് ഡിമാൻഡ് ചെയ്യും. തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ടാണ് ജൂൺ ഒന്നാം തീയതി മുതൽ സമരമാണ് എന്ന് പറയുന്നത്. കാരണം ഇങ്ങനെ ഒരു മേഖല ഉണ്ടെങ്കിൽ മാത്രം ജീവിച്ചു പോകുന്ന ഒരു ഒരു പതിനായിരത്തോളം ഫാമിലി കേരളത്തിലുണ്ട്. ആ അതവിടെ ഉണ്ടാവേണ്ടത്, അത് ഇല്ലെങ്കിലും ചിലപ്പോൾ കേരളം മുമ്പോട്ട് പോകുമായിരിക്കും. പക്ഷെ ഞാൻ കുറച്ചുകൂടെ തന്നെ എക്കണോമിക്കലി കാണുന്നത്, ഇപ്പൊ തിരുവനന്തപുരത്ത് ഒരു ഷൂട്ടിംഗ് നടക്കുന്നെങ്കിൽ തിരുവനന്തപുരത്തുള്ള ഏതെങ്കിലുമൊക്കെ ഒരു ഹോട്ടലുകൾ ഒരു മാസത്തേക്ക് നമ്മൾ എടുക്കുന്നുണ്ട്. അവിടേക്ക് ആ ഫണ്ട് റോൾ ചെയ്യപ്പെടുന്നുണ്ട്. അത്യാവശ്യം അവിടുന്ന് അവിടുത്തെ പെട്രോൾ പമ്പുകളിൽ നമ്മൾ പമ്പിൽ ഡീസൽ അടിക്കുന്നുണ്ട്, അവിടുത്തെ വെജിറ്റബിൾസുകൾ മേടിക്കുന്നുണ്ട്, അവിടുത്തെ എല്ലാ ഇപ്പൊ ക്യാമറ ലെൻസും കുറച്ച് കോസ്റ്റ്യൂംസും മാത്രമാണ് നമുക്ക് കൊണ്ടുപോകാൻ പറ്റുക. ബാക്കിയെല്ലാം നമ്മൾ ആ സ്ഥലത്ത് നിന്നാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഇത് കേരളത്തിന്റെ പല ഭാഗത്ത് നൂറ്റി അൻപതോളം സിനിമകളൊക്കെ വരെ നമ്മൾ കഴിഞ്ഞ വർഷങ്ങളൊക്കെ വന്നിട്ടുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഈ നൂറ്റി അൻപതോളം സിനിമകളുടെ ഒരു സിക്സ്റ്റി ടു അല്ലെങ്കിൽ ഒരു fifty to sixty percentage economic economics എന്ന് പറയുന്നത് കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ഇത് താരങ്ങൾ മാത്രം മേടിച്ചുകൊണ്ട് വീട്ടിൽ പോയി എന്നൊക്കെ പറയുന്നുണ്ട് ഒരു സൈഡിലും. ഇത് ബേസിക്കലി ഈ നിങ്ങൾ ഈ ഇറങ്ങി വരുന്ന ആഡംബരക്കാരന്റെ വിഷ്വൽ കാണിക്കുന്നതുകൊണ്ടും കൂടി സംഭവിക്കുന്നതാണ് കുറച്ച് എന്നൊരു പേഴ്സണൽ റിക്വസ്റ്റ് എനിക്കുണ്ട്. കാരണം ആഡംബരക്കാരിൽ വരുന്ന ഒരു പത്ത് പേരെ നിങ്ങൾക്ക് കാണാൻ കഴിയുള്ളൂ. അമ്മ എന്ന് പറഞ്ഞ സംഘടനയിൽ അഞ്ഞൂറ് അഞ്ഞൂറ് മേലെ ആൾക്കാരുണ്ട്. ഇതില് നിങ്ങൾക്കൊരു പതിനഞ്ച് കാറിൽ കൂടുതൽ കാണിക്കാൻ പറ്റില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. അപ്പം യൂബറിൽ വന്നിറങ്ങുന്നവരെ നിങ്ങൾ ശ്രദ്ധിക്കാത്തതാണ്. പക്ഷെ അവരും കലാകാരന്മാരാണ്, അവരും സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്നവരാണെന്നുള്ളൊരു ഒരു ബഹുമാനം നമ്മൾ കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. സിനിമ ഉണ്ടാവട്ടെ. കാരണം നമുക്ക് എളുപ്പമാണ് ഇൻഡസ്ട്രിയിൽ ആ നമുക്ക് സമരം വെച്ചോളൂ, അല്ലെങ്കിൽ ഇത് അത് ശരിയായാലും ഇത് ശരിയാവുള്ളൂ. അങ്ങനെ ശരിയായാൽ കുഴപ്പമില്ലാത്ത ഒരു പതിനഞ്ച് ഇരുപത് പേരേ ഉള്ളൂ, ബാക്കി എല്ലാവരും കുഴപ്പത്തിലേക്ക് തന്നെ പോവാ. അപ്പോ സിനിമ
പക്ഷേ പ്രൊഡ്യൂസർ താരങ്ങൾ വില കുറച്ചാലേ ഇനി മുന്നോട്ട് പോകൂ, അല്ലെ ടെക്നിക്കൽ ആളുകളും മേടിക്കുന്ന റെമ്യൂണറേഷൻ കുറച്ചാലേ മുന്നോട്ട് പോകൂ എന്നാണ് പറയുന്നത്. അപ്പോൾ
ഞാൻ ചോദിച്ചിട്ട് നമുക്കിത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാം, ഇത്രയും പേരല്ലേ ഉള്ളൂ. അവിടെ അവരെ വിളിച്ചിരുത്തി നമുക്ക് ഒരു മ്യൂച്വൽ സ്പേസിൽ ഒന്ന് സംസാരിച്ചാൽ കുറച്ചുകൂടെ നല്ലതല്ലേ? അങ്ങനെ ഒരു ചർച്ചയല്ലേ നമുക്ക് കുറച്ചുകൂടെ നല്ലത്.
കാരണം അവരിപ്പോ പറയുന്ന നാഥനില്ല കരൽ കളരി എന്നാണ് അമ്മയെ അഭിസംബോധന ചെയ്തത് തന്നെ. അതിനെതിരെ കത്ത് കൊടുത്തിട്ടുണ്ട് എക്സ്പ്ലനേഷൻ ചോദിച്ചിട്ട്.
ആ
ശരിക്കും അങ്ങനെ ഒരു ഫീലിംഗ്, അമ്മ എന്ന് പറയുന്ന ഒരു അതൊരു വലിയൊരു സംഘടനയാണ്, വലിയ രണ്ട് മലയാള സിനിമയുടെ രണ്ട് നെടുന്തൂണുകളുള്ള ഒരു വലിയൊരു സംഘടന. അങ്ങനെയുള്ള സംഘടനയെ പോലും അങ്ങനെ അങ്ങനെ വിളിക്കുന്നത് തന്നെ ഒരു തെറ്റായിട്ട് തോന്നുന്നില്ലേ?
അല്ല, എനിക്ക് തോന്നുന്നു അദ്ദേഹം, എനിക്ക് തോന്നുന്നു നാഥനില്ലാ കളരി എന്ന് പറഞ്ഞത് ഇപ്പൊ ഒരു അഡ്ഹോക് കമ്മിറ്റി ഒക്കെ ഉള്ളത് കൊണ്ട് ആ സെൻസിൽ പറയാനാണ് സാധ്യതയുള്ളൂ. അല്ലാതെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഡെയിലി അമ്മ എന്ന് പറഞ്ഞ സംഘടനയിലെ ആൾക്കാരുമായിട്ട് റിലേറ്റ് ചെയ്യുന്നവരും ഇവരൊക്കെ ഒരുമിച്ച് വന്നവരാ. ഇവരൊക്കെ അസോസിയേഷൻസ് ഉണ്ടാക്കിയത് പോലും അവരുടെ ചെറുപ്പത്തിൽ അവർ കണ്ട സ്വപ്നങ്ങളിലൂടെയാണ്. കാരണം ഇവരെല്ലാം ഏറ്റവും മിനിമം ഒരു നാൽപ്പത് വർഷം മുപ്പത് വർഷം സിനിമ ഇൻഡസ്ട്രിയിലുള്ള ആൾക്കാരാണ്. അപ്പൊ അവര് ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ചിലപ്പോ പറഞ്ഞിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ സത്യം നമ്മൾ നിങ്ങൾക്കറിയാലോ, ഒരു സിറ്റുവേഷൻ വൈസ് നമുക്കിപ്പോ പ്രോപ്പറായ ഒരു കമ്മിറ്റി ഇല്ല, നമുക്കൊരു അഡ്ഹോക് കമ്മിറ്റിയാണ് അമ്മ അമ്മേനെ ഹെഡ് ചെയ്യുന്നത്. എന്നിട്ടും ഇത്രയും നല്ലൊരു കുടുംബസംഗമം നമ്മൾ നടത്തി എന്ന് പറയുന്ന ഒരു ട്രാക്ക് റെക്കോർഡ് നമ്മുടെ ജാനുവരിയിലുണ്ട്. ഇതൊക്കെ അപ്പൊ ചെയ്തവർക്ക് അങ്ങനത്തെ ഒരു ഫീലിംഗ്, നിങ്ങളെന്താ അങ്ങനെ പറഞ്ഞത്, അങ്ങനത്തെ ഒരു ഇതിനകത്ത് പ്രൊഡ്യൂസർ അസോസിയേഷനിലെ ആൾക്കാരുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, അവിടെ ഇരിക്കുന്ന ആൾക്കാർ വീട് നഷ്ടപ്പെട്ട, കൊണ്ട് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് ആ ഇൻവെസ്റ്റ് ചെയ്ത കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തതിന്റെ പേരിൽ തിരിച്ച് വീട്ടിൽ പോകാൻ പറ്റാത്ത, തിരിച്ച് ബിസിനസ് ചെയ്യാൻ പറ്റാത്ത, തിരിച്ച് വീട്ടിൽ ചെന്ന് അച്ഛനോ അമ്മയോ അല്ല സഹോദരനോ ഭാര്യയോ കുട്ടികളോ മുമ്പിൽ നേരെ നിൽക്കാൻ പറ്റാത്ത കുറച്ച് ആൾക്കാരെ കണ്ടതിന്റെ ഒരു ഇമ്പാക്റ്റിലായിരിക്കും ചിലപ്പം അതിന്റെ ഒഫീഷ്യൽസ് ഇത് സംസാരിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ഒരു ആൾക്കാരുടെ ഫീലിംഗിൽ നിന്ന് ചിലപ്പം ഒരു റെസ്പോൺസ് ഇച്ചിരി ഹൈറ്റ് ആയിട്ട് പോയിട്ടുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നുള്ളൂ. കാരണം അവരുടെ വിഷയങ്ങൾ എന്ന് പറയുന്നത് നമ്പറാണ്, നമ്മളുടെ വിഷയം ക്രിയേറ്റീവ് പോയിന്റും മെന്റൽ സാറ്റിസ്ഫാക്ഷനും ഒക്കെയാണ്. പക്ഷെ number is higher than some time എന്ന് പറയുന്ന ഒരു പോയിന്റില്ലേ, അതിനെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. നമ്മുടെ സുഹൃത്തുക്കൾ തന്നെയാണ് പലരും പ്രൊഡ്യൂസേഴ്സ്, പലരും എൻ ആർ ഐസ് എല്ലാ ആൾക്കാരൊക്കെ വന്ന് ഇൻവെസ്റ്റ് ചെയ്തിട്ട് തിരിച്ചു പോയി സ്വന്തം ബിസിനസ് ചെയ്യുന്ന ആൾക്കാർ, പല സ്ഥലത്ത് ജോലി ചെയ്യുന്ന ആൾക്കാരെ നമുക്കറിയാം. അപ്പം ആ ഫിഗേഴ്സിന്റെ റിഫ്ലക്ഷൻ അവരെ അവിടെ പോയിട്ടാണ് അവർ പറഞ്ഞിട്ടുണ്ടാവുക പ്രൊഡ്യൂസർ അസോസിയേഷൻ, because our members ആണ്. അവിടെ ഏതാണ്ട് ഒരു എനിക്കൊന്നൊരു ഒരു ഒരു ലക്ഷം രൂപയ്ക്ക് മേലെ ഇൻവെസ്റ്റ് ചെയ്യും ഇത് വെച്ചിട്ടാണ് അവർ മെമ്പർഷിപ്പ് എടുക്കുന്നത്. എന്നിട്ടാണ് നമ്മൾ സിനിമ തുടങ്ങുന്നത്. അപ്പൊ അവർ അവരോട് പോയി പറയാണ് ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെ പറ്റിപ്പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ നമ്മുടെ ചേട്ടന്മാരല്ലേ അവര് ചിലപ്പോ ഒന്ന് ചൂടായിട്ടുണ്ടാവുന്നേ. നമുക്ക് അങ്ങനെയൊക്കെ കണ്ടാ പോരെന്നേ, എന്തോരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിരിക്കണം എല്ലാവരും. വീണ്ടും ഇതൊക്കെ തന്നെ സംഭവിക്കണില്ലേ? നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കിയിട്ടും ഒരു കൊറോണ ഒക്കെ വന്നപ്പോ അത്യാവശ്യം കൂടാന്നില്ലേ? അങ്ങനെ കണ്ടാ മതി.
സിനിമ മുന്നോട്ട് തന്നെ പോകും.
സിനിമ മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. കാരണം കലാപരമായ പ്രവർത്തനങ്ങളില്ലാത്ത ഒരു സാമൂഹിക വ്യവസ്ഥ മുമ്പോട്ട് പോയിട്ടില്ല, ഒരു ആർട്ട് ഫോം ഇല്ലാതെ. അപ്പോ നമ്മളിതിനെ അങ്ങോട്ട് ടു കൊമേഴ്ഷ്യൽ ആക്കുന്നതാണ് ഒരു പരിധിവരെ പ്രശ്നം എന്നാണ് എന്റെ പേഴ്സണൽ അഭിപ്രായം.